ഇതൊരു രണ്ടാം നിലയിലുള്ള ഒരു പോളികാർബൺ വർക്കാണ്. അപ്പോൾ ആദ്യം ഫ്രെയിം പുറത്തുനിന്നടിച്ചിട്ട് അതിൻ്റെ എൻഡിൽ വരുന്ന ഷീറ്റ് ഇട്ടതിന് ശേഷമാണ് കയറ്റിയിട്ടുള്ളത്. ഇത് ഫ്രെയിം പുറത്തുനിന്ന് സെറ്റാക്കിയതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ആദ്യം മുതൽ അടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് മേളിൽ നിന്ന് സെറ്റാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ താഴെ നിന്ന് സെറ്റാക്കിയ മുകളിലേക്ക് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ ഫ്രെയിം രണ്ടര ഒന്നര, സെൻറ്ററിൽ വരുന്നത് ഒന്നര മുക്കാലുമാണ്. ഇവിടെ ഇത് നിർത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടാണ് നിർത്തിയിട്ടുള്ളത്. കുറച്ച് വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഇടാൻ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇടാനും ലേറ്റ് ആവുന്നത്. പരമാവധി നമ്മൾ വീഡിയോ കൃത്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ സൗണ്ടിൻ്റെ ഒക്കെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഈ വിഷയം വരുന്നത്. അപ്പോൾ ഒരു ഷീറ്റ് എൻഡിൽ ഷീറ്റ് ഇട്ടതിന് ശേഷം അവിടെ ഫുള്ളായിട്ട് ഭിത്തിയിൽ ഉറപ്പിച്ചതിന് ശേഷമാണ് അടുത്ത ഷീറ്റ് ഇടുന്നത്. ഇത് വലിയൊരു ലെങ്ത്തുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ചെറിയൊരു ഭാഗം മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും നിന്ന് ചെയ്യാൻ നല്ല റിസ്ക്കുള്ള ഒരു സ്ഥലമാണ്. രണ്ടാം നിലയിലെ ഷെയ്ഡിൻ്റെ മെയിൻ വാർപ്പിൻ്റെ കുറച്ച് താത്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. വേറൊരു ഷീറ്റ് വർക്ക് ചെയ്തതിൻ്റെ സൈഡ് കൂട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സൗണ്ടിന് നല്ല രീതിയിലുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അടിയിൽ നിന്നൊരു രണ്ടേ ഒന്ന് പൈപ്പ് തൽക്കാലം ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടാണ് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയത്. അതുപോലെ തന്നെ സൈഡിലിട്ട ഷീറ്റിൻ്റെ മുകളിലേക്ക് ഒരു പീസും കൂടെ കൊടുത്തിട്ടാണ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഷീറ്റ് നല്ല ലെങ്ത്ത് തന്നെയാണ്, താഴത്തെ സിറ്റൗട്ടും കൂടെ കവറാകുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പോളികാർബൺ വർക്കുകൾക്ക് പരമാവധി അടുപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഒരു രണ്ടേ രണ്ടൊക്കെ സ്ക്വയറിലിട്ടിട്ട് ഒരു ടൈപ്പ് മെറ്റീരിയൽ ഇട്ടിട്ട് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ചെറിയ കനം കനം കുറഞ്ഞ മെറ്റീരിയലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡൗൺ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ലീക്ക് വരാത്ത രീതിയിൽ തന്നെ ചെയ്യണം. ഓരോ സ്ഥലത്തും ഓരോരുത്തരും ചെയ്യുന്ന വർക്കുകൾ വ്യത്യസ്തമായിട്ടുള്ളതാണ്, പല രീതിയിലാണ് ഓരോരുത്തർ ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ സൈറ്റുകൾക്കനുസരിച്ച് വ്യത്യസ്തമായിട്ട് വർക്ക് ചെയ്യാറുണ്ട്.
പോളികാർബണിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇതായിട്ട് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് വെള്ളം കാര്യങ്ങളൊക്കെ അടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വൃത്തികേടാവും. ക്ലീൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേനും മൊത്തം മങ്ങിപ്പോവും. കറക്റ്റ് വാഷ് ചെയ്താലേ ആ ഒരു ലുക്ക് കിട്ടുള്ളൂ. അതുപോലെ കറക്റ്റ് പട്ടിയൊക്കെ കറക്റ്റ് ഗ്യാപ്പിലല്ലെങ്കിൽ ഈ സ്ക്വയറായിട്ട് അടിച്ചില്ലെങ്കിൽ എല്ലാ ഭാഗവും ഡൗണായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഷീറ്റൊക്കെ ഇട്ട് ജോയിൻറ്റ് കയറ്റിയിട്ടിട്ട് സിലിക്കോൺ അടിക്കുകയാണ് ചെയ്തത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. ഷീറ്റിൻ്റെ പുറത്തേക്ക് ഇത്രേ കാണാനുള്ളൂ, ഒരു ഷീറ്റിൻ്റെ വീതി മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.